കാനഡയിൽ ചാലക്കുടി സ്വദേശിനി ഡോണ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭർത്താവിനായി അന്വേഷണം ഊർജിതം. പ്രതിയെന്ന് സംശയിക്കുന്ന ഭർത്താവ് ലാൽ കെ പൗലോസ് സംഭവത്തിന് ശേഷം ഡൽഹിയിലെത്തിയെന്നാണ് കനേഡിയൻ പോലീസിന്റെ കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ഡോണയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ.
മകൾക്കും മരുമകനും വാങ്ങിയ പുത്തൻ വസ്ത്രങ്ങളുമായി ദുരന്ത വാർത്തയുടെ ഞെട്ടൽ താങ്ങാനാകാതെ കണ്ണീരണിഞ്ഞിരിക്കുകയാണ് ചാലക്കുടി ശ്രേയസ് നഗറിലെ വീട്ടിൽ ഡോണയുടെ മാതാവ് ഫ്ലോറയും പിതാവ് സാജൻ പടിക്കലും.
അവളെപ്പോഴും പറയും, അവന് പൈസ മാത്രം മതി, എപ്പോഴും അവളുടെ പൈസയും കൊണ്ടാണ് ഇവൻ കളി. അല്ലെങ്കിൽ പിന്നെ അവളെ ഭീഷണിപ്പെടുത്തി തുടങ്ങും. കുറേ ഭീഷണിപ്പെടുത്തുമ്പോൾ അവൾ കൊടുക്കും. അങ്ങനെ ഈ പണിയെടുത്ത പൈസയും ഞങ്ങൾ കൊടുത്ത പൈസയും എല്ലാം അവൻ വാങ്ങിച്ചുകൊണ്ട് കളിക്കലാണ് അവൻ്റെ പണി. അപ്പം അതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. പതിനഞ്ചാം തീയതി പോകാനായിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഒക്കെ റെഡിയായി ഞങ്ങൾ ഇരിക്കുകയായിരുന്നു.
എന്നും ഫോണിൽ സംസാരിക്കുന്ന മകളെ കുറച്ചു ദിവസമായി വിളിക്കുമ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. ജോലി തിരക്കാകുമെന്ന് കരുതി. മെയ് ഏഴിനാണ് ഇരുവരും ജീവനൊടുക്കുകയാണെന്ന് ഭർത്താവ് ലാലിന്റെ മെയിൽ I ഡിയിൽ നിന്ന് സന്ദേശം ലഭിക്കുന്നത്. കാനഡയിലെ പൂട്ടിക്കിടന്ന വീട് തുറന്നു നോക്കിയപ്പോഴാണ് ഡോണയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഡോണയ്ക്കൊപ്പമുണ്ടായിരുന്ന ഭർത്താവ് ലാൽ സംഭവത്തിനു ശേഷം അവിടെ നിന്ന് കടന്നുകളയുകയും ചെയ്തു.
എൻ്റെ മകൻ കാനഡയിലാണ്. അവൻ്റെ ഫോണിലേക്ക് ഒരു മെയിൽ വന്നു. എൻ്റെ മകളും മകളുടെ ഭർത്താവായിട്ടുള്ള ലാലും സൂസൈഡ് ചെയ്യാൻ പോവുകയാണ്, സൂസൈഡ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജാണ് മകന് വന്നത്. മകൻ അപ്പോൾ തന്നെ ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യുക, അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനടി പോലീസിൽ നിങ്ങൾ അവരോട്ട് അറിയിക്കുക. പോലീസിൽ അറിയിച്ചു. അപ്പോൾ തന്നെ അവിടുന്ന് തുടർന്ന് ഞങ്ങൾ രണ്ടാളും, ഞാനും വൈഫും എൻ്റെ വൈഫ് ഫ്ലോറയും കൂടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് അവരെ രണ്ടാളുടെ മൊബൈലിലേക്ക് മാറി മാറി വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ആകെ ഒരു വിഷമസ്ഥിതിയിലേക്ക് പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മകനെ വിളിച്ച് പറയണേ, ഇങ്ങനെ ഡോണ ചേച്ചി കൊല്ലപ്പെട്ടു എന്ന് അവിടുത്തെ പോലീസ് പറഞ്ഞു എന്ന് പറഞ്ഞു.
ചൂതാട്ടത്തിന് പണം നൽകാത്തതിലുള്ള വൈരാഗ്യം കൊലയിൽ കലാശിച്ചതെന്നാണ് ഡോണയുടെ ബന്ധുക്കളുടെ നിഗമനം. ചൂതാട്ടം മൂലം ലാലിന് വലിയ ബാധ്യതയായി. പലപ്പോഴായി ഡോണയുടെ അക്കൗണ്ടിൽ നിന്ന് ലാൽ ഒന്നര കോടിയിലധികം രൂപ പിൻവലിച്ചതായും കണ്ടെത്തി.
കൃത്യം നിർവഹിച്ചതിന് ശേഷം ഡൽഹിയിൽ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ ചാലക്കുടി ഡി എസ് പിയുടെ അടുത്ത് പോയപ്പോൾ അവർ സ്ഥിരീകരിച്ചു, കാരണം ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. കനേഡിയൻ പോലീസ് ഡിക്ലെയർ ചെയ്തു. ഇതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. ഇവനൊരു ഗാംബ്ലിംഗ് ഒരു അടിമയാണെന്നുള്ളതാണ് അവസാന കണ്ടീഷനിൽ കൂടുതൽ പൈസകൾ പലരിൽ നിന്നും വാങ്ങുകയും മോളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഏകദേശം ഒന്നര കോടി രൂപയിൽ മുകളിൽ പോയിട്ടുണ്ട്. അവസാന നിമിഷങ്ങളിൽ ഇപ്പോൾ മരിച്ചതിന് ശേഷം മകനൊക്കെ കൂടി അവിടെ അപ്പാർട്ട്മെൻറ്റിൽ ചെന്നപ്പോൾ ആ ലെറ്റർ ബോക്സിൽ ഏകദേശം ഒരു പതിനെണ്ണായിരം ഡോളർ, ഏകദേശം ഇരുപതിനായിരത്തിന് ഡോളർ ഡോളർ എടുത്തതായിട്ടുള്ള ഒരു കടലാസുകൾ അതിൽ വന്ന് കിടപ്പുണ്ട്, ഇവളുടെ പേരിലെടുത്തിട്ടുള്ളത്.
ലാലിനായി കാനഡ പോലീസ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇയാൾ ഡൽഹിയിലേക്ക് കടന്നത്. ഡോണയുടെ മാതാപിതാക്കൾ കേരള പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ വിമാനമിറങ്ങിയെന്ന വിവരം പോലീസിനും ലഭിച്ചിട്ടുണ്ട്. ഒപ്പം പ്രിയപ്പെട്ട മകളുടെ മുഖം ഒരു നോക്ക് കാണാൻ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള പോരാട്ടത്തിലാണ് കുടുംബം.
മൂന്ന് വർഷം മുമ്പായിരുന്നു ഡോണയുടെയും ലാലിന്റെയും വിവാഹം. ഡോണയും ലാലും കാനഡയിൽ തന്നെയാണ് പഠിച്ചത്. ഇരുവരും പരിചയക്കാരായതിനാൽ വിവാഹം ബന്ധുക്കൾ ചേർന്ന് നടത്തുകയായിരുന്നു. Kerala Vision News, Thrissur.